ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പം എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അടിച്ചു കയറി വാ. നേരെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ പോകുന്ന വീഡിയോ ആണ്. നേരം കുറേ നേരം വീഡിയോ ചെയ്യുന്നില്ല, അന്നേരം ചെയ്യാന്ന് വെച്ചാണ്. ഇന്ന് ഇനി തുടർന്ന് വ്ലോഗ് കാണും. ഇനി ഒരാഴ്ച ചിലപ്പോൾ വ്ലോഗ് കാണും. അന്നേരം ഇപ്പോൾ ഹോസ്റ്റലാണ്, ഞാൻ നാട്ടിൽ പോവാണ്. രാവിലെ പേരും മഴയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. രാവിലെ പേരും മഴയാണ്. തണുക്ക്. നേരെ നിങ്ങൾക്ക് നമുക്ക് വേറെ വീഡിയോ കിടക്കാം. അപ്പൊ ഇപ്പൊ മഴയും തോന്നി നിൽക്കുകയാണ്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി. ഉഫ്, എന്തൊരു മഴയായി പോയി രാവിലെ. ഇന്നലെ രാത്രി ഇന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പേര് മഴയായി പോയി രാവിലെ. കണ്ടോ, മരത്തിന്റെ ചുറ്റുപാടാണ്. ഇനി അവിടെ ഇപ്പൊ എ ടി എമ്മിൽ പോകണം. എ ടി എമ്മിൽ പോയി പൈസ എടുത്തിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. ട്രെയിനിലാണ് പോണത്. ബാക്കി വിശേഷങ്ങൾ കാണാം. ബാക്കി പോവാം. പൈസ അങ്ങനെ റോഡിൽ വന്ന് പൈസക്ക് എടുത്ത് റോഡിൽ വന്ന് അപ്പൊ ഇനി നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ ബസ് കയറാൻ പോവാണ്. മഴയാണ്, വീണ്ടും മഴയാണ്, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ പറയുന്നത്, റെയിൽവേ സ്റ്റേഷനിൽ ബസ് കയറാൻ പോവാണ്. മഴയാണ് ചർമ്മം, ഭയങ്കര മഴയാണ്. ക്യാമറ കാണുന്ന എനിക്കറിയത്തില്ല, പേരും മഴയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ബസ് കയറാൻ പോവാണ്. റെയിൽവേ സ്റ്റേഷനിലോട്ട് ബസ് കയറാൻ പോവാണ്. പേരും മഴയാണെന്ന് പറഞ്ഞാൽ പേരും മഴയാണ്. ക്യാമറ ബസ്സൊക്കെ വരുന്നുണ്ടോ, ലൈറ്റൊക്കെ ഇട്ട്. ഇപ്പം പേര് മഴയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് അങ്ങനെ പ്രൈവറ്റ് ബസ് പ്രൈവറ്റ് ബസ് ഇവിടെ വന്ന് ഇറങ്ങി. ഏഹ് പ്രൈവറ്റ് ബസ് ഭയങ്കര തെള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ. പ്രൈവറ്റ് ബസ് ഇവിടെ വന്ന് ഇറങ്ങി. ഇനി നേരെ സ്റ്റേഷനിലോട്ട് പോവാണ്. സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ ബാക്കി ബാക്കി കാണിച്ചു തരാം. അപ്പൊ ഈ സമയം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷനിൽ. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. പട്ടിയൊക്കെ മുമ്പിൽ കയറി. സ്റ്റേഷനായാലും ഭയങ്കര വെള്ളം അതിനകത്ത് മൊത്തം. ട്രെയിൻ വരുന്നുണ്ട്. നമ്മൾ ട്രെയിനിലെ കൂടെയാണ് വരുന്നത്. ഗായ്സ്, നമുക്ക് ട്രെയിൻ വരാറായി. ഇത് വേറെ ട്രെയിനാ അവിടെ കിടക്കുന്നുണ്ട്. അവിടെ വേറെ ട്രെയിനാണ്. നമുക്ക് ട്രെയിൻ വരാറായിട്ടുണ്ട്. ഇടപ്പള്ളി ആയിട്ടുള്ള ട്രെയിന് ട്രെയിൻ വരാറായിട്ടുണ്ട്. ട്രെയിനിൽ കയറി ഗൈസ്.
സ്റ്റേഷൻ സ്റ്റേഷൻ നേരെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.